ഞായറാഴ്ചത്തെ ജനകീയ തെരച്ചിൽ കഴിയുന്നതോടുകൂടി ഈ തെരച്ചിലെന്ന ആദ്യ ഘട്ടത്തിൽ രണ്ടാം ഘട്ടം, ആദ്യം രക്ഷാദൗത്യം, രണ്ടാം ഘട്ടം തെരച്ചിൽ, മൂന്നാം ഘട്ടമാണ് പുനരധിവാസം എന്നുള്ളത്. അപ്പോൾ ആ തെരച്ചിൽ രണ്ടാമത്തെ അധ്യായവും ഏറെക്കുറെ അവസാനിക്കുമല്ലേ I C Balakrishnan? ഏറെക്കുറെ.
അല്ല, അതിൻ്റെ അകത്ത് രണ്ടാം ഘട്ടം ജനകീയ തിരച്ചിലോടുകൂടി ഒരു ചിത്രം പുറത്തു വരും. കാരണം നിലവിൽ ഈ ബോഡികൾ അവിടെയുണ്ടോ, അല്ല മറ്റേ ദിക്കിലേക്ക് വെള്ളത്തിൻ്റെ ഒഴുക്കുകൊണ്ട് ഒഴുകിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയാൻ കഴിയും. മിനിസ്റ്റർ പറഞ്ഞതുപോലെ അവിടെ എത്തുമ്പോൾ ഒരു മാനസിക പ്രശ്നമുണ്ടാകും ചില ആളുകൾക്ക്. അപ്പോൾ സ്വാഭാവികമായി ആ പ്രദേശത്തുള്ള പൊതുപ്രവർത്തകർ, ആ പ്രദേശത്തുള്ള യുവാക്കൾ, അവരോട് അവരെയൊക്കെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള അവിടുത്തെ പഴയ അന്തരീക്ഷങ്ങൾ വിലയിരുത്തിക്കൊണ്ട് പുതിയ തെരച്ചിൽ നയത്തിലേക്ക് പോകുമ്പോൾ കുറെ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇന്നിപ്പോൾ ഒരു വാർത്ത, അതെന്താണെന്നുള്ള അറിയില്ല, ഏതാണ്ട് നാല് ബോഡി ഇന്ന് കിട്ടി. പക്ഷെ ആ ബോഡി ഇങ്ങോട്ട് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് അവിടെ തെരച്ചിൽ നടത്തിയ ആളുകൾ, കണ്ടെത്തിയ ആളുകൾ പറയുന്നു. ഇന്നിപ്പോ നമുക്കറിയാം ഭൂചലനം എന്ന് പറഞ്ഞ് വലിയൊരു വാർത്ത സൃഷ്ടിച്ചു. പക്ഷേ ഇന്നിപ്പോ ഞാൻ വയനാടിന്റെ സാഹചര്യങ്ങൾ അറിയാലോ. ഞാൻ ഇന്ന് തന്നെ മിനിസ്റ്ററുമായി സംസാരിച്ചു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരുള്ള സദസ്സിൽ വെച്ച് ഞാൻ പറഞ്ഞു, വയനാടിനെ കുറിച്ച് ഒരു ഒരു പഠനം, വയനാട്ടിലൊരു പഠനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതേപോലുള്ള ചെറുതും വലുതുമായ ഉരുൾപൊട്ടലുകൾ പല ദിക്കുകളിലും ഉണ്ടായിട്ടുണ്ട് ജില്ലയിൽ. ഇവിടെ തന്നെ അറിയാലോ, എൺപത്തിനാലിലൊരു ചെറിയൊരു ഉരുൾപൊട്ടലുണ്ടായ ഒരു മേഖലയാണ് വീണ്ടും ഒരു വലിയൊരു ഭയാനകമായ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും വയനാടിനെ പ്രത്യേക രീതിയിലുള്ള ഒരു പഠനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട്. ഇതിപ്പോ എന്താ ഒരു ഒരു ശബ്ദം കേട്ടു പല മേഖലകളിൽ നിന്നും. അത് പിന്നെ എടക്കിൽ നിന്ന് തുടങ്ങി അമ്പലവയൽ പഞ്ചായത്ത്, അതിനുശേഷം മേപ്പാടി എത്തി, ബെങ്ങപ്പള്ളി എത്തി, പൊഴുതന എത്തി, അങ്ങനെ ഇവിടെ കോഴിക്കോട്, അങ്ങനെ പാലക്കാടേക്ക് എത്തുകയാണ് ചെയ്തത്. ഒ പി മിശ്ര മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ O P Mishra director N C എസിന്റെ പറഞ്ഞതിന് ശേഷം നമുക്ക് ആശങ്ക മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തിനും ഒരു കരുതൽ ഉണ്ടാകേണ്ടതും ഇത്തരം ക്രിട്ടിക്കലായ ഒരു സംഭവ വികാസം ഉണ്ടാകുമ്പോൾ എല്ലാവരും എല്ലാം മറന്ന്, നമുക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, ജാതിയുണ്ട്, മതമുണ്ട്, വിവിധ ആശയങ്ങളുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു കാര്യം വിജയിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് അവസാനമായി എടുക്കുന്ന ഒരു ദൗത്യമാണ് ജനകീയ തെരച്ചിൽ.
തീർച്ചയായിട്ടും I C Balakrishnan, അക്കാര്യത്തിൽ നിങ്ങളെല്ലാവരെയും ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും പൂർണ്ണമായിട്ട് നമ്മൾ അഭിനന്ദിക്കുകയാണ്. മാധ്യമങ്ങളെന്ന രീതിയിൽ, സമൂഹത്തിൻ്റെ ഭാഗമെന്ന രീതിയിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തീരുമാനമെടുക്കുന്നു. മിനിസ്റ്ററും എം എൽ എയും കൂടി ഇങ്ങനെ ഇരുന്ന് ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നു. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അതും കൗതുകകരമായൊരു കാഴ്ച കൂടിയാണ്. എം എൽ എ പറയുന്നത് മിനിസ്റ്റർ കേൾക്കുന്നു, മിനിസ്റ്റർ പറയുന്നത് എം എൽ എ പറയുന്നു. ജനകീയ തെരച്ചിൽ വേണമെന്ന് പ്രതിപക്ഷം ഒരു ആവശ്യം വയ്ക്കുമ്പോൾ തീർച്ചയായും അത് ഒരു ദിവസമല്ല രണ്ട് ദിവസമാകാം എന്ന് തന്നെ ഭരണപക്ഷം പറയുന്നു. അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. എന്തായാലും നമുക്ക് രണ്ടാം അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് പോകാം. നാളെ ഇനി I C Balakrishnan, സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ രണ്ടായിരം കോടി രൂപയെങ്കിലും നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് വേണ്ടേ? പൂർണ്ണമായ പിന്തുണ സർക്കാരിൻ്റെ ആവശ്യത്തിന് പ്രതിപക്ഷം നൽകുന്നുണ്ടല്ലോ അല്ലേ?
അല്ല, തീർ പിന്നെ തീർച്ചയായിട്ടും ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിന് മാത്രം കഴിയില്ലല്ലോ.
അതെ,
കേന്ദ്ര ഗവൺമെന്റിന്റെയും വലിയ പിന്തുണയും അതോടൊപ്പം രണ്ടായിരം കോടിയിലധികം തുക അനുവദിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അറിയാലോ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധ സംഘടനകൾ, വിവിധ ഏജൻസികളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്.
കറക്റ്റ്.
അവരും ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായുള്ള പഠനം നടത്തി ഇതില് ഇത്തരം പുനരധിവാസ പദ്ധതിയായി ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ഇത്ര ആളുകൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ അവരുടെ സഹകരണം കൂടി അതിൻ്റെ അകത്ത് ഉണ്ടാകണമെന്ന് അവർക്ക്
ഡോക്ടർ അരുൺ, ഒരു കാര്യം അതിൽ പറയാനുണ്ട്.
വേണം മിനിസ്റ്റർ, മിനിസ്റ്റർ പറഞ്ഞോളൂ മിനിസ്റ്റർ.
ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ വന്നത്. അത്
അതെ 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 ഓക്കെ മിനിസ്റ്റർ.
ഇപ്പോൾ ഇത്തരം ദുര ഇത്തരം ദുരന്തങ്ങളുണ്ടാകുന്ന സംസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് മൂന്ന് സംസ്ഥാനങ്ങൾക്ക്, ബീഹാർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, കേന്ദ്ര ഗവൺമെൻറ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ തൊട്ട് മുമ്പ് ഒരു പ്രത്യേക പാക്കേജായി അനുവദിച്ചത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി.
മൂന്ന് സംസ്ഥാനങ്ങൾക്കും കൂടി.
ബീഹാർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് അവിടെ അനുവദിച്ചതിനെ, അതെ, മൂന്ന് സംസ്ഥാനങ്ങൾ അനുവദിച്ചതിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കേരളത്തിനും ഈ വിഷയത്തിൽ അനുവദിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് മൂന്ന് സംസ്ഥാനങ്ങൾക്ക് കൂടിയാണ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി. അപ്പോൾ കേരളത്തിന് അതുപോലെ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി അദ്ദേഹത്തിന് നേരിട്ട് കാര്യങ്ങൾ കൂടുതൽ ബോധ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി തന്നെ അത്തരമൊരു പ്രഖ്യാപനം നടത്തുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ, ആ പ്രതീക്ഷയോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ ചർച്ച അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. തീർച്ചയായും നാളത്തെ കാഴ്ച I C I സിക്ക് എന്തോ കൂട്ടിച്ചേർക്കാനുണ്ട്.
അരുൺകുമാർ അരുൺകുമാർ ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
ഓ
മാത്രമല്ല, ഈ ഈ ഈ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ മറ്റ് സംസ്ഥാനങ്ങളെ എങ്ങനെ സഹായിച്ചു എന്നുള്ള രീതിയിൽ തന്നെ കേരളത്തെ കേന്ദ്രം സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് പോകുന്നത്. ഈ വിഷയം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നമ്മുടെ പ്രിയപ്പെട്ട മുൻ ഈ ഇവിടുത്തെ എം കേരള രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി പറഞ്ഞു, ഇതൊരു ദേശീയ ദുരന്തത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്, ഒരു പാക്കേജ് തന്നെ വയനാടിന്റെ കാര്യത്തിൽ കേരളത്തിന് സമർപ്പിക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
പ്രഖ്യാപിക്കും.
അതുകൊണ്ട് തന്നെ ഈ മിനിസ്റ്ററും ഞങ്ങളൊക്കെ പറയുന്നത് പോലെ ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ ഒരു ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇന്നും ഈ സമയവും നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളത് പ്രതീക്ഷിക്കുന്നു. Thank you.